Welcome to KMS Industries Tirur branch. 30 days 30 business ideas, day 10. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന machine ice crusher machine, ice gola machine എന്നൊക്കെ പറയും. നമ്മുടെ ബീച്ച് ഏരിയയിലൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന ഒരു ഐറ്റമാണ് ഐസ് ഗോള. ഒരുപാട് കുട്ടികൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അത് നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ് കൂടിയാണ്. ചെറിയൊരു കൗണ്ടറിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. മെയിനായിട്ട് ബീച്ച് ഏരിയയിലൊക്കെ ചെയ്യുന്നൊരു ബിസിനസ്സാണ് ഈ ഐസ് ചൊരണ്ടി ഐസ് എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം. അതിന് നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് മെഷീൻസ് നമ്മളെടുത്ത് വരുന്നുണ്ട്. മാനുവൽ, കറണ്ടിൻ്റെ സൗകര്യം ഇല്ലാത്തവർക്ക് നമുക്ക് മാനുവലായിട്ട് വരുന്ന മെഷീനും വരുന്നുണ്ട്, മോട്ടറൈസ്ഡ് ആയിട്ടുള്ള മെഷീനും വരുന്നുണ്ട്. നമുക്ക് 300 വാട്ട്സ്, 500 വാട്ട്സ്, പിന്നെ മാനുവൽ വൈദ്യുതി ഇല്ലാത്ത ചെറിയ ബിസിനസ്സുകാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ മാനുവൽ ആയിട്ടുള്ള ഒരു ഐറ്റം വരുന്നുണ്ട്. 300 വാട്ട്സും 500 വാട്ട്സും നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ബ്ലേഡോട് കൂടി സർവീസ് വാറണ്ടിയോട് കൂടി വരുന്ന മെഷീനാണ്. ചെറിയൊരു മുതൽ മുടക്കിൽ തന്നെ നമുക്ക് ഈ ബീച്ച് ഏരിയകളിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് ഈ ചൊരണ്ടി ഐസിൻ്റെ ബിസിനസ്. നമുക്ക് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു 3500 മുതൽ നമുക്ക് മെഷീൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് ഏറെ ഉപകാരപ്രദമായ ഒരു മെഷീനാണ് ഈ ചൊരണ്ടി ഐസിൻ്റെ ബിസിനസ്. നമുക്ക് ചെറിയ മുതൽ മുടക്കിൽ എന്തെങ്കിലും ഇതുപോലുള്ള ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ നമ്മുടെ തിരൂർ KMS ഇൻഡസ്ട്രീസിൻ്റെ തിരൂർ ബ്രാഞ്ചുമായി ബന്ധപ്പെടുക. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന ഈ നമ്പറുമായി ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനയോ ഞങ്ങൾ നിങ്ങൾക്ക് അറിയിച്ചു തരുന്നതായിരിക്കും. Thank you.